ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് റെയിൽവേയിൽ TT എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റുന്ന എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചില റെയിൽവേ സ്റ്റേഷനിലൊക്കെ പ്ലാറ്റ്ഫോമിൽ ഒരു വൈറ്റ് കോട്ടൊക്കെ ഇട്ടിട്ട് വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ ടിക്കറ്റ് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുന്ന TTSനെ കണ്ടിട്ടുണ്ടാവില്ലോ. അപ്പൊ അതാണ് TT എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ട്രെയിനിന്റെ അകത്ത് നമ്മുടെ TTRE വരുന്നുണ്ട്. അത് നമുക്ക് ട്രെയിനിൽ ട്രാവലിംഗ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ടിക്കറ്റ് ഒക്കെ ചെക്ക് ചെയ്യുന്നില്ലേ, അപ്പൊ അവരെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഒരു പോസ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് എത്താൻ സാധിക്കും എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് 2023 വരെ TT എന്ന് പറഞ്ഞ് പ്രത്യേകമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ റെയിൽവേ ഇറക്കുമായിരുന്നു. എന്നിട്ട് അതിന്റെ എക്സാം എഴുതി അങ്ങനെ ഡയറക്റ്റ് ആയിരുന്നു നമുക്ക് ആവാനായിട്ട് പറ്റുന്നത്. പക്ഷെ അതിനുശേഷം നമുക്ക് എന്താണ്, അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടില്ല, റെയിൽവേ ഇറക്കുന്നില്ല. അതിന് പകരം RRB NTPC, okay, RrB NTPC എന്ന് പറഞ്ഞിട്ട് നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഗ്രാജുവേറ്റ് ലെവലിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് അവർ ഇറക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നോക്കിക്കേ, ഇപ്പൊ വിളിച്ചിരിക്കുന്നത് commercial cum ticket clerk, accounts clerk cum typist, junior clerk cum typist, trains clerk. അപ്പൊ ഇങ്ങനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതായത് ഒക്ടോബർ 28 മുതൽ നവംബർ 27-ാം തീയതി വരെ നിങ്ങൾ ആദ്യമേ തന്നെ റെയിൽവേക്ക് ആ ഒരു സൈറ്റിൽ കയറിയിട്ട്, റെയിൽവേയുടെ ഒഫീഷ്യൽ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ ഏതാണ് വരുന്നത്. അപ്പൊ ഇത് രണ്ട് നമുക്ക് ടൈപ്പിസ്റ്റ് ആണ് വരുന്നത്. നമുക്കിത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കും ട്രെയിൻസ് ക്ലർക്കും ഇതാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് തന്നെ ടിക്കറ്റ് ചെക്കിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്കും അതുപോലെ ടിക്കറ്റ് ചെക്കർ അല്ലെങ്കിൽ ടിക്കറ്റ് കളക്ടർ അങ്ങനെ തുടങ്ങിയ ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ എന്ന് പറയുമ്പോൾ പാഴ്സൽ ക്ലർക്ക്, അതുപോലെ ബുക്കിംഗ് ക്ലർക്ക്, അതുപോലെ തന്നെ ഗുഡ്സ് ക്ലർക്ക്, ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് ആയിരിക്കും എന്ത് ചെയ്യുന്നത് നമുക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും എൻക്വയറി ഡിപ്പാർട്ട്മെന്റിലേക്കായിരിക്കും നമുക്ക് പോസ്റ്റിംഗ് വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ഓപ്ഷൻസ് സെറ്റ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ട്രെയിൻ ക്ലർക്ക്, അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക, അതിന് സെക്കൻഡ് കൊടുക്കുക, അങ്ങനെ കൊടുക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെല്ലാം കൂടി നമുക്ക് ഒരു ഒറ്റ എക്സാം ആയിരിക്കും. അതായത് ഒരു കോമൺ ടെസ്റ്റ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ആയിരിക്കും വരുന്നത്. അത് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ CBTയുടെ സെക്കൻഡ് ടെസ്റ്റ് ഉണ്ടാകും. ചില ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ജൂനിയർ കം ടൈപ്പിസ്റ്റിലും അക്കൗണ്ട്സ് കം ടൈപ്പിസ്റ്റിലും നമുക്ക് ടൈപ്പിങ്ങിന്റെ ഒരു ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റ് കൂടി നമുക്ക് ഉണ്ടാവാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. പിന്നെ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ TT എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു എക്സാം, അതായത് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ പ്ലാറ്റ്ഫോം ടിക്കറ്റിൽ നിൽക്കില്ലേ, അതിപ്പോ അത് ആ ഒരു ടിക്കറ്റ് ചെക്കർ എന്നുള്ള പോസ്റ്റിലേക്ക് കയറിയിട്ട് നോർമൽ ഒരു 6 ഇയർ കഴിയുമ്പോഴാണ് പ്രൊമോഷൻ വഴി നമുക്ക് ട്രെയിൻ ട്രാവലിംഗ് എന്താണ് ആ ഒരു TTയിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റുന്നത്. അത് നമ്മൾ ട്രെയിനിന്റെ അകത്ത് കാണാറില്ലേ, അപ്പൊ ആ ഒരു TTയിലേക്ക് വരുന്നത്. അതേപോലെ തന്നെ ചിലർക്ക് നമുക്ക് അതിൽ കയറിയതിനു ശേഷം തന്നെ പല ഡിപ്പാർട്ട്മെന്റൽ വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകളുണ്ട്. അത് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ പ്രൊമോഷൻ വഴി നമുക്ക് അങ്ങോട്ട് കയറാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ ബേസ് പേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27,000 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിപ്പോ നമ്മുടെ 7th pay scale അനുസരിച്ചിട്ടാണ്. ഇപ്പൊ ഒരു 8th pay scale ഇപ്പൊ വരാറുണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞൊരു ഇൻഹാൻഡ് നമുക്കൊരു 40Kയുടെ അടുത്ത് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് കയറണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന തേർഡ് ലെവലും അഥവാ സെക്കൻഡ് ലെവലിൽ ഉള്ള എക്സാം പാസ്സായി കഴിഞ്ഞാലാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിന്റെയും ഏജ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കേ, നോർമൽ നമുക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് പറയുന്നത്. അതായത് 2008 ജനിച്ചിരിക്കുന്ന ആളുകളായിരിക്കണം. അതായത് നമുക്ക് UR കാറ്റഗറിയിലുള്ളതും OBCക്ക് 93ഉം SC STക്ക് 91, അതായത് 3 വർഷം ഏജ് റിലാക്സേഷൻ OBCക്കാർക്കുണ്ട്. ഓക്കെ, അതുപോലെ SC STക്കാർക്ക് എന്താണ് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് നമുക്ക് വരുന്നത്. ഓണേ, അതേപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് CBT test ഉണ്ടാകും. അതായത് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു TT എന്ന് പറയുന്ന അല്ലെങ്കിൽ TT പോസ്റ്റിലേക്ക് എത്താനായിട്ട് പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ 90 മിനിറ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. അതിൽ 40 ജനറൽ അവയർനെസ്സിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. മാത്സിന് 30, ജനറൽ ഇന്റലിജൻസ് റീസണിങ്ങിന് 30, അങ്ങനെ ടോട്ടൽ 100 മാർക്കായിരിക്കും. 100 മാർക്കിന്റെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. ഇനി അതേപോലെ തന്നെ 90 മാർക്ക് 90 മിനിറ്റ്സ് ആണ് വരുന്നത്. 50 ചോദ്യമായിരിക്കും നമുക്കിവിടെ വരുന്നത് ജനറൽ അവയർനെസ്സിന്. മാത്സിന് 35, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് 35. അങ്ങനെ ടോട്ടൽ എത്രയാണ്? 120 മാർക്കാണ് നമുക്ക് ഈ ഒരു ഏരിയയിൽ വരുന്നത്. ക്ലിയർ ആയോ? അപ്പോ നമുക്കിപ്പം RRB NTPC notification already എന്ത് ചെയ്തിട്ടുണ്ട്, റെയിൽവേ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആദ്യമേ തന്നെ പോയി നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പോസ്റ്റ് പ്രയോറിറ്റി ഏതാണോ കൊടുക്കുന്നത് വെച്ചാൽ ഇതിനെല്ലാം കൂടിയിട്ട് ഞാൻ പറഞ്ഞ ഒരു സിംഗിൾ എക്സാം ആയിരിക്കും. ഇനി അതിന് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഉണ്ടാകും. പിന്നെ നമുക്ക് അതിൽ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ഏതിനാണ് നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടത് അതനുസരിച്ച് കൊടുക്കുക. ഡയറക്റ്റ് നമുക്ക് 2023 വരെയൊക്കെ ഡയറക്റ്റ് വിളിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമുക്കത് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പൊ മാത്രമല്ല നമുക്ക് നമുക്ക് dear allowance, night duty, travel allowance, അതുപോലെ നിങ്ങളിപ്പോൾ റെയിൽവേ കോട്ടേജ് ഒക്കെ എടുത്ത് താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ്, അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പോസ്റ്റിൽ കയറി കഴിഞ്ഞാൽ, റെയിൽവേയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ജോബാണ്. ഒരുപാട് സാലറി ഹൈക്ക്, പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്ന ഏറ്റവും നല്ല പോസ്റ്റുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതുവരെയായിട്ടും ഈ ഒരു എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടില്ല എങ്കിൽ RRB NTPCക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. കോഴ്സ് ഫീ എന്ന് പറയുന്നത് 3000 രൂപയാണ് നമുക്ക് കോഴ്സ് ഫീ വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്ത് പഠനം ആരംഭിക്കുക. അതേപോലെ 120 ഡേയ്സിലേക്കുള്ള സ്റ്റഡി പ്ലാനുകളാണ് നമ്മൾ നൽകുന്നത്. മാത്രമല്ല ഇതിനകത്ത് നിങ്ങൾക്ക് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ലൈവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, റെക്കോർഡഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഈ ഒരു കോഴ്സ് വഴി നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് ആവാൻ നോക്കിയിരിക്കരുത്. കാര്യം എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് ആവട്ടെ, ലാസ്റ്റ് ഡേറ്റ് ആവട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കും. റെയിൽവേയുടെ സൈറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എന്താണ്, അത് ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇപ്പോഴേ തന്നെ നോക്കുക, ഇപ്പോഴേ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യുമ്പോഴുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ചാനലിൽ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും സംശയങ്ങൾ അഡീഷണൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അതുവഴി സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.